ഫേസ് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരു വേർഡ് വെച്ചതാട്ടോ. ഫേസിൻ്റെ ഫേസിൻ്റെ ലോക്ക് ശരിയായിട്ടില്ല. ഫേസ് ലോക്ക് ശരിയാകണമെങ്കിൽ സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ട്. മൊത്തം ബ്ലഡ് കലങ്ങി. രശ്മി ഫുഡൊക്കെ കഴിച്ചോ? ജോലിയൊക്കെ കഴിഞ്ഞോ? പഠിക്കാൻ പോകുന്നുണ്ടോ അതോ വീട്ടമ്മയാണോ ചോദിച്ചിട്ടുണ്ട് തസ്നി. കുടിച്ചില്ല, കുടിക്കണം. അൽഹംദുലില്ലാ സുഖം എന്നറിയുന്നുണ്ട്. പിന്നെ എന്താ സ്പെഷ്യൽ തസ്നിയെ? ഇന്നലെ ശനിയാഴ്ചയായിട്ട് നീ ബിരിയാണി ഉണ്ടാക്കി, ഇന്ന് ഞായറാഴ്ചയായിട്ട് നീ എന്താ ഉണ്ടാക്കുന്നത്? ആരോ ഒരാൾ ലൈക്ക് അടിക്കാതെ പോയി എന്നൊരു ആണോ? ആരാ ലൈക്ക് അടിക്കാതെ പോയത്? അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ലൈക്ക് തരല്. എന്താ വെട്ടിക്കൂട്ടുന്നത് എന്നോ? ചീര ചീര നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കറി ചീരക്കറി. ഇപ്പോൾ കൃത്യമായി അഞ്ചാണ്, അഞ്ച് ലൈക്കായി. അതെയോ? അതോ നമ്മൾ അവരോട് പറയും, പക്ഷെ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ ലൈക്ക് ചെയ്യും. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. തസ്നി സ്നേഹം തരുന്നുണ്ട് കേട്ടോ. ആ പറ്റൂല, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ അടി ഉണ്ടാക്കും. ഇവിടെ കാണാ കാണാലോ എത്രയാണ് ലൈക്ക് അടിച്ചത്. കീടത്തിന് തൊട്ടാൽ നമ്മളെ ലൈവിൽ ആരൊക്കെ വന്നു എന്ന് അറിയോ? അത് ശരി തസ്നി, എൻ്റെ സ്പെഷ്യൽ എന്താ അറിയില്ല, എൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് അറിയില്ല എന്നോ? അത് ശരി. അപ്പം ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ എന്തായാലും ചീരക്കറിയാണ് കേട്ടോ. ചീരക്കറി ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ പയറുപ്പേരിക്കുണ്ട് കേട്ടോ. ചീരക്കറി വെക്കാൻ ഉണക്കമീൻ പൊരിച്ച അടിപൊളി. ആ എനിക്ക് ഉണക്കമീൻ ഇഷ്ടമല്ല മനുഷ്യ. അതെന്താണെന്നറിയോ, എനിക്ക് ഉണക്കമീൻ ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. എനിക്ക് പുളിങ്കറിയൊക്കെ വെച്ചിട്ട് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരു ഒരു ദിവസം ഞാൻ കടപ്പുറത്ത് കൂടെ പോയി. ആ പോയ സമയത്ത് എനിക്ക് കാണാൻ പറ്റാത്തൊരു സംഭവം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടു. അതിനുശേഷം പിന്നെ ഞാൻ ഉണക്കമീൻ കഴിച്ചിട്ടില്ല. പിന്നെ ഈ കാലം വരെയും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ വർഷമായി, ഒരു പത്ത് പതിമൂന്ന് വർഷത്തോളമായി ഞാൻ ഉണക്കമീൻ കഴിച്ചിട്ടില്ല.
മീൻ വന്നാൽ അതാണ് സ്പെഷ്യൽ. ആ, മീൻ വന്നാൽ അതാ സ്പെഷ്യൽ അല്ലേ മുൻഷി? അയല ഒരു ഗുണം ഉണ്ടാവില്ല. എൻ്റെ ഉമ്മാടെ ആങ്ങളുടെ ഭാര്യക്ക് ആങ്ങളൊന്നും മക്കൾക്ക് നല്ല മക്കൾ കടയിൽ പോയാൽ ലേശം വാങ്ങി വരും. എന്നിട്ട് അമ്മായി നല്ല ചീത്ത പറയുന്നു. ഹായ് വർണ്ണത്തേര്, മലപ്പുറം ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഒച്ച? വർണ്ണത്തേര് ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യൂ. എ സി റാസിക്ക് ഹായ്, റാസിക്കേ ഹായ് മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട്. റാസിക്ക് റാസിക്ക് ലൈക്ക് ചെയ്യൂ. എന്താ വിശേഷം? ചായ കുടിച്ചോ എല്ലാവരും? എന്തോ വർണ്ണത്തേര് ഫൈവ് thank you. Like ചെയ്യുക. ഒന്ന് ഒരു സ്ക്രീൻ മുട്ടിയിട്ട് കയറിക്കോട്ടെ പുതിയ പുതിയ വരുന്നവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുൻഷി വർണ്ണത്തേര് സ്നേഹം തരുന്നുണ്ട്. ഗിറ്റർ ഹായ് ഗിറ്റർ. എനിക്ക് എന്താ നീലപ്പിത്തമാണോന്നോ? അതെന്താ? ഫുൾ ബ്ലൂ ആണല്ലോ. ഫുൾ ബ്ലൂ ആണോ? എനിക്ക് നീലപ്പിത്താണോ? അത് ശരി, ഫുള്ള് ബ്ലൂ ആണല്ലോ. ബ്ലൂ ആണോ? ഗ്ലിറ്ററിന് ബ്ലൂ വേണോ? റാസിക്ക് തസ്നീന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ റാസിക്ക്. ഗ്ലിറ്ററേ, ഗ്ലിറ്ററിന് ബ്ലൂ വേണോ? ബ്ലൂ പിത്തം ഗ്ലിറ്ററിനും വേണമെങ്കിൽ ഞാൻ തരട്ടോ. അവൾക്ക് കൊടുത്തേക്ക്, കുഴപ്പമില്ല. മുന്നൂറ് കൊടുത്താൽ കുഴപ്പമില്ല. എനിക്കും വേണം ബ്ലൂ. തന്നിട്ടുണ്ട് കേട്ടോ.